ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ക്രോഷ ഇവിടം വരെ ആയി കേട്ടോ. ഞാനൊരു ഷോള് നെയ്യുവാന്ന് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതെന്തായാലും ഇത്രത്തോളം ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ കുറച്ചും കൂടെ വീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം കണ്ടോ, കുറച്ച് ഈ ഒരു പരുവത്തിലല്ലേ ആയുള്ളൂ. കാരണം ഇനി ഒരു ഇത്രയും കൂടെ നെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. എന്തായാലും കുറച്ച് ദിവസം എടുക്കും എന്തായാലും നെയ്ത് വരാനായിട്ട്. നമ്മുടെ ഒരു ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴാണല്ലോ ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടൊക്കെ സമയം കണ്ടെത്തുന്നത്.
ഇത് നമ്മൾ ഇത്ര നെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോ ഇത് കണ്ടോ, ഓരോ പാറ്റേണും ഡിസൈനും ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെ ഞാനത് കാണിച്ചു തരാം എങ്ങനെ ജസ്റ്റ് നെയ്യുന്നതെന്നേ. നെയ്തെടുക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു നമുക്ക് ഈ ഒരു ഇതുപോലൊരു നീഡിലാണ് ഇതിൻ്റെ ഓരോരോ സൈസൊക്കെ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ഒരു 4.5 mm ആണ് ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത്. കാണാൻ പറ്റുമോയെന്നറിയില്ല, കണ്ടോ, 4.5 mm. അതിൻ്റെ ഓരോ സൈസും ഡിഫറെൻറ്റ് സൈസ് കിട്ടും. നമുക്ക് ഇച്ചിരി കുറച്ച് വലുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ 5 അല്ലെങ്കിൽ 6-നൊക്കെ മേളിലുള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു 4.5 mm എടുത്തേക്ക്. എന്നിട്ട് ഈ ഒരു എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുകൊണ്ട് ഈ ഒരു സൂചിയിൽ നൂല് കോർക്കുക. ഇതുകൊണ്ട് ഉള്ളിലൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഉള്ളിലൂടെ വലിച്ച് കൊണ്ടുവരണേ. എന്നിട്ട് ഇങ്ങനെ ഒരു ഇതിലാണ് വരുന്നത്. എന്നിട്ട് ഈ ഒരു ത്രെഡ് ഇതിലൂടെ വലിച്ചിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ ഉള്ളിലൂടെ വലിച്ച് ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ ഈ ഒരു ഇതിലെ ഈ ഒരു പാറ്റേണിലാണ് ഇത് നെയ്തെടുക്കുന്നത്. ഈ ഷോളിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേന് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നോർമലി നമുക്ക് പല ഡിസൈനിൽ ഷോള് നെയ്യാം. ഞാനെന്തായാലും ഇങ്ങനത്തെ ഒരു ഡിസൈനിലാണ് ചെയ്യുന്നത്. അതുപോലെ ഫ്രോക്കിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അത് വേറൊരു ടൈപ്പ് ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഫ്രോക്കിൻ്റെ ഡിസൈൻ തികച്ചും വ്യത്യാസമാണേ. കാരണം ഇത് ഓരോ ഫ്ലവറായിട്ടാണ് നെയ്തേക്കുന്നത്. എന്താ ഇപ്പോൾ ഇടയ്ക്ക് ഓരോ ഇങ്ങനെ ഗ്യാപ്പൊക്കെ വരും. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വലിയുകയും ചെയ്യും കേട്ടോ. ഞാൻ ആ ഫ്രോക്ക് ഒരു പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഫ്രോക്ക്. ഇതൊക്കെ ഫ്ലവറൊക്കെ നെയ്തെടുത്തതാണേ. നമുക്ക് ഇങ്ങനെ പല രീതിയിൽ ഡിസൈൻ ഉണ്ട്. നെക്കിൻ്റെ ഡിസൈൻ കണ്ടോ, അത് വ്യത്യാസമുണ്ട്. ഇതാണ് നെക്കിൻ്റെ ഡിസൈൻ. ഇത് കണ്ടോ, കൈ വന്നേക്കുന്നത് കണ്ടോ. കൈയുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു വെട്ട് വന്നിട്ടില്ലേ കൈക്കുഴിയുടെ അവിടെ, അതുപോലെ തന്നെ എൻ്റെ ഈ സൈഡും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫ്ലവർ പോലെ വന്നിട്ടില്ലേ ഷേപ്പ്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഫ്രോക്ക് റെഡിയാക്കി എടുത്തത്.
നമ്മുടെയൊക്കെ ഒരു ഫ്ലാറ്റ് ലൈഫ് എന്ന് പറയുന്നത് തികച്ചും വ്യത്യാസമാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് പല ടൈപ്പ് ചെടികളോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള പച്ചക്കറികളോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നടാനായിട്ടൊക്കെ പറ്റുമല്ലോ. പക്ഷേ ഇവിടെയൊക്കെ വെച്ചാൽ നേരെ തികച്ചും വ്യത്യാസമാണ്. ഇവിടെയൊക്കെ മിക്ക ആളുകളും ബാൽക്കണിയിലൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള ഗാർഡനിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ പച്ചക്കറി കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ വീട്ടാവശ്യത്തിനായിട്ട്. ഇവിടെ നമുക്കതിനുള്ള സൗകര്യമൊന്നുമില്ല, കാരണം ബാൽക്കണിയില്ല. ഇനിയിപ്പം വേറൊരു റൂമിലേക്ക് മാറുമ്പോഴത്തേനും ഇച്ചിരിയും കൂടെ സൗകര്യത്തിൽ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റുമല്ലോ. നേരത്തെ ഞങ്ങളൊരു വില്ലയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മുറ്റത്ത് സ്പേസ് ഉണ്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പനിക്കൂർക്ക, തുളസി, കറിവേപ്പില, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ വെക്കാനുള്ളൊരു സൗകര്യം നമുക്കില്ലേ. ഇതെനിക്ക് ഡാൻസിന് കിട്ടിയൊരു സർട്ടിഫിക്കറ്റാണ് കേട്ടോ.
ഇത് കണ്ടോ ഞാൻ ക്രോഷ ചെയ്തത്? ഇതൊരു വേറൊരു പാറ്റേൺ ആണ്. കുറച്ച് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്. ഇത് മൊസമ്പിയാണ്. ഇവിടെ കുറച്ച് വലിയ മൊസമ്പിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. എന്തായാലും ഇത് വെച്ച് നമുക്കിന്നൊരു ജ്യൂസൊക്കെ അടിക്കണം. പെട്ടെന്നൊരു 10 മിനിറ്റ് കൊണ്ട് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം കേട്ടോ. കുറച്ചേറെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. കാരണം രാവിലത്തെ ഒരു തിരക്കെന്ന് പറയുമ്പോഴത്തേനും നല്ല തിരക്ക് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോരോ പണിയും കാര്യങ്ങളും ഒക്കെ കഴിയുമ്പോഴത്തേനും ഇന്ന് ഉരുളക്കിഴങ്ങ് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം കേട്ടോ. നമുക്കിത് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ വീട്ടിൽ തന്നെയൊക്കെ ഉള്ളപ്പോഴത്തേനും നമുക്ക് പ്രത്യേകിച്ചൊന്നും ഫുഡൊന്നും ഉണ്ടാക്കാനായിട്ടൊന്നും തോന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തല്ലിക്കൂട്ട് കറികളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു, എന്നായിട്ട് വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഒരു മുട്ടയും പൊരിച്ച്, പിന്നെ തൈരും ഉണ്ടായിരുന്നു, പിന്നെ കാന്താരി ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കിഴങ്ങിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആയിട്ട് മിക്സ് ചെയ്യാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ പുരട്ടി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
മുട്ട പൊട്ടിച്ചു കൊടുക്കാം. ഈ കല്ലിൻ്റെ ചട്ടിയിലാണ് കേട്ടോ മുട്ട പൊരിക്കാൻ പോകുന്നത്. നമ്മുടെ കിഴങ്ങിരുന്ന് തിളയ്ക്കുന്നുണ്ട്. കല്ലെന്തായാലും ഒന്ന് ചൂടാവട്ടെ. ഒന്നുമായിട്ടില്ല, നന്നായിട്ട് വെന്തുടയണം. ഗ്യാസ് ഉള്ളവരൊന്നും കഴിക്കരുത് കേട്ടോ. വെന്തിട്ടില്ല, വെന്ത് തുടങ്ങുന്നതേ ഉള്ളൂ. ജസ്റ്റ് വെന്തതേ ഉള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ട ഒഴിക്കും. മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
കേട്ടോ. ഇതിപ്പോൾ എനിക്കിങ്ങനെ കഴിക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റിയെടുക്കണം. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ നന്നായിട്ടൊന്ന് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കണേ. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. പക്ഷെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയിട്ടുണ്ടോ ഇങ്ങനെ? നമ്മൾ സ്കൂളിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുമ്പം വൺ ഓഫ് the favourite ആണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മാങ്ങാച്ചാറോ നാരങ്ങാച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ അന്നൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു ഓർമ്മയിൽ ഞാൻ ഇച്ചിരി ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. കഴിക്കാൻ തോന്നുന്നില്ലേ? മുട്ട പൊരിച്ചതും നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ടൊരു പൊടിക്ക് ഞാൻ ഒരു കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസൊന്നും കയറണ്ട, അതുകൊണ്ട്.
പ്രത്യേകിച്ച് കറികളൊന്നും കാണിക്കാൻ ഇതിനകത്തില്ല കേട്ടോ. കുറച്ച് തൈരെടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിലിട്ട കാന്താരി എടുത്തിട്ടുണ്ട്, മുട്ട പൊരിച്ചതുമുണ്ട്, കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്. എല്ലാം വളരെ സിമ്പിളായിട്ട് ആക്കിയെടുത്തതാണ്. ഇതിനകത്ത് ഞാൻ ആക്കിയെടുത്തത് ആകപ്പാടെ മുട്ട പൊരിച്ചതും കിഴങ്ങ് മെഴുക്കുവരട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിങ്ങനെയൊക്കെ സിമ്പിളായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെ ഉണ്ടെന്നറിയാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണമല്ലേ? സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരുന്നിടം വരെ thank you so much.